നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് വേണ്ടി ശക്തമായി നിലകൊണ്ടിരുന്ന മുഖങ്ങളിൽ ഒന്നാണ് രാഹുൽ ഈശ്വറിന്റേത്. ദിലീപുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചാനൽ ചർച്ചകളിലെ പതിവ് മുഖമാണ് രാഹുൽ. നടി ആക്രമിച്ച കേസിൽ നടനും പ്രതിയുമായ ദിലീപാണ് ശരിക്കും ഇരയായതെന്ന് നേരത്തെ rahul easwar പറഞ്ഞിരുന്നു. ടെലിവിഷൻ അവതാരകനായി കരിയർ ആരംഭിച്ച രാഹുൽ ഈശ്വറിനെ റിയാലിറ്റി ഷോകളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയുമാണ് കൂടുതൽ മലയാളികൾക്ക് പരിചിതനാകുന്നത്. dileep വിഷയത്തിൽ ദിലീപിനെ അനുകൂലിച്ച് രംഗത്ത് വന്നവരിൽ എന്നും rahul easwar മുന്നിലുണ്ടായിരുന്നു. നമ്പി നാരായണന് ശേഷം കേരള ചരിത്രത്തിൽ ഏറ്റവും വേട്ടയാടപ്പെട്ട വ്യക്തി ദിലീപാണെന്നും rahul easwar പറഞ്ഞിട്ടുണ്ട്. dileep നിയമത്തിന്റെ പാതയിലാണെന്നും അദ്ദേഹത്തിന് പറയാനുള്ളത് കോടതി സമക്ഷമാണ് പറഞ്ഞിട്ടുള്ളതെന്നും അല്ലാതെ പി ആർ വർക്കല്ലെന്നും rahul easwar നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ രാഹുൽ ഈശ്വറിനെ കുറിച്ച് ഭാര്യ ദീപ ഈശ്വർ പറയുന്ന വാക്കുകളാണ് വൈറലാവുന്നത്. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്കെതിരെ വിധി പറഞ്ഞ ജഡ്ജിന്റെ കട്ടൌട്ടിൽ പാലാഭിഷേകം നടത്താനുള്ള രാഹുൽ ഈശ്വറിന്റെ തീരുമാനത്തെ താൻ വിമർശിച്ചുവെന്ന് ഭാര്യ ദീപ ഈശ്വർ പറഞ്ഞു. തന്റെ അമ്മയടക്കം ഇക്കാര്യത്തിൽ അതൃപ്തി അറിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം സ്വന്തം തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായതെന്നും ദീപ പറഞ്ഞു. നടി ആക്രമിച്ച കേസിൽ എന്തുകൊണ്ട് രാഹുൽ ദിലീപിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റാരോപിതനെ എന്തുകൊണ്ട് രാഹുൽ പിന്തുണച്ചുവെന്നും ദീപ വിശദീകരിച്ചു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ദീപയുടെ വാക്കുകൾ ഇങ്ങനെ: ഷാരോൺ വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിയുടെ കട്ടൌട്ടിൽ പാലഭിഷേകം നടത്താൻ പോകുന്നുവെന്ന വാർത്ത കണ്ടപ്പോൾ അമ്മ എന്നെ വിളിച്ചിരുന്നു. ഇത് ഭയങ്കര ഓവറല്ലേ എന്ന് ചോദിച്ചു. നിനക്ക് പറഞ്ഞൂടെ എന്ന് പറഞ്ഞു. ഞാനും ഓവറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യട്ടെ, എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കാനുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയി. ഹണി റോസ് വിഷയത്തിൽ അധികം വിമർശനം രാഹുലിന് നേരിടേണ്ടി വന്നിട്ടില്ല എനിക്കും. എന്നാൽ മറ്റു വിഷയങ്ങളിലൊക്കെ എനിക്കും ചീത്ത കേൾക്കാറുണ്ട്. ഞാൻ മഞ്ജു വാര്യർ ഫാനാണ്. dileep വിഷയത്തിലായാലും ഹേമ കമ്മിറ്റി വിഷയത്തിലായാലും രാഹുൽ എങ്ങനെ ഇത്ര ഉറപ്പിച്ചു പറയുന്നെന്ന് ഞാൻ ചോദിക്കും. പക്ഷെ അദ്ദേഹം കേസ് കൃത്യമായി പഠിച്ചാണ് വിമർശിക്കുന്നത്. ഇത് പറഞ്ഞു തരുമ്പോൾ ഞാനും ഇക്കാര്യങ്ങളെ പിന്തുണയ്ക്കും. എല്ലാവരും പറയും ഞാൻ കുലസ്ത്രീയാണ്, ഭർത്താവ് പറയുന്നത് മാത്രമേ പിന്തുണയ്ക്കൂവെന്ന്. അങ്ങനെയല്ല, ഞാൻ ആദ്യം ഒരുപാട് എതിർക്കും, പിന്നീട് ബോധ്യപ്പെടുന്നതിനാലാണ് പിന്തുണയ്ക്കുന്നത്, ദീപ പറഞ്ഞു. അതിനിടയിൽ തന്റെ മകന് എത്രമാത്രം സ്വാതന്ത്ര്യം മാതാപിതാക്കൾ എന്ന നിലയിൽ തങ്ങൾ നൽകുന്നുണ്ടെന്ന് രാഹുലും ദീപയും വിശദീകരിച്ചു. രാഹുൽ പറഞ്ഞത് ഇങ്ങനെ: ജി എസ് പ്രദീപ് എന്റെ വീടിന്റെ പാലുകാച്ചിൽ വന്നു. വലിയ മനുഷ്യനാണല്ലോ. അദ്ദേഹത്തെ കണ്ടപ്പോൾ മകനോട് കാല് തൊട്ട് തൊടാൻ ഞാൻ പറഞ്ഞു. അവൻ തയ്യാറായില്ല. പല ആവർത്തി പറഞ്ഞതിന് ശേഷം അവൻ കാല് തൊട്ടു. പക്ഷെ എഴുന്നേറ്റ പാടെ എന്റെ മുഖത്ത് ഒരടി. ഞാൻ ഞെട്ടിപ്പോയി. എല്ലാവരും നോക്കുന്നു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു ഞങ്ങൾ കൂട്ടുകാരെ പോലെയാണെന്ന്. എനിക്ക് ചിരി വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. കാര്യം എല്ലാവരും നോക്കുകയാണല്ലോ. മകൻ അഞ്ചു വയസ്സുള്ളപ്പോഴാണ് ഇത്. ഇവന് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. ഞാനാണെങ്കിൽ മകനെ സംസ്കാര സമ്പന്നനായിട്ടാണ് വളർത്തുന്നതെന്നൊക്കെ പ്രദീപ് ജിയെ കാണിക്കാമെന്നൊക്കെ വെച്ച് ചെയ്തതാണ്. കാല് തൊടുന്നതൊക്കെ നമ്മുടെ സംസ്കാരമാണ്. പക്ഷെ ഒരു പരിധിക്കപ്പുറം മക്കളെ നിർബന്ധിക്കരുതെന്ന് ഞാൻ അന്ന് പഠിച്ചു. എന്തും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ മകന് കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കിരൺ ബേദിക്കൊപ്പം ഒരു ലഞ്ചിന് അവസരം ലഭിച്ചു. ഞങ്ങൾ കുടുംബസമേതമുണ്ട്. മകന്റെ ഹോബി ചോദിച്ചപ്പോൾ അവൻ പാടുമെന്ന് ഞാൻ പറഞ്ഞു. അവർ ചോദിച്ചു ഒരു പാട്ട് പാടാമോ എന്ന്. എന്നാൽ എനിക്ക് പറ്റില്ല, മൂടില്ലെന്നായിരുന്നു ഇവന്റെ മറുപടി. ഞങ്ങൾ വല്ലാതെയായി. അങ്ങനെ പറയരുതെന്ന് പറഞ്ഞപ്പോൾ മാഡം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവർക്ക് തോന്നുന്നത് പറയാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്ക് ഉണ്ടാകണമെന്നാണ് അവർ പറഞ്ഞതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.